പത്തനംതിട്ട പട്ടാഴിമുക്കിൽ രണ്ടുപേരുടെ മരണത്തിന് കാരണമായ അപകടം മനഃപൂർവ്വം ഉണ്ടാക്കിയതെന്ന് ആർ ടി ഒ എൻഫോഴ്സ്മെന്റിന്റെ റിപ്പോർട്ട്. കാറ് അമിത വേഗത്തിലായിരുന്നുവെന്നും ബ്രേക്ക് ഉപയോഗിച്ചിട്ടില്ലെന്നും പരിശോധനയിൽ വ്യക്തമായി. ഇരുവരും സീറ്റ് ബെൽറ്റും ധരിച്ചിരുന്നില്ല. നൂറനാട് സ്വദേശി അനുജ, ചാരുമൂട് സ്വദേശി ഹാഷിം എന്നിവരാണ് അപകടത്തിൽ മരിച്ചത്. ശ്രീജിത്ത് ശ്രീകുമാരൻ ഇപ്പോൾ പത്തനംതിട്ടയിൽ നിന്ന് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, ഇത് കാർ കണ്ടെയ്നറിലേക്ക് ഇടിച്ചു കയറ്റുക തന്നെയായിരുന്നു എന്ന് മോട്ടോർ വാഹന വകുപ്പ് സ്ഥിരീകരിക്കുകയല്ലേ റിപ്പോർട്ടിലൂടെ? ശ്രീജിത്ത്.
ആ തീർച്ചയായും എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ ആണ് ഡോക്ടർ ഉന്മേഷ ഇത്തരത്തിലൊരു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, ശാസ്ത്രീയ പരിശോധനയുടെ അടിസ്ഥാനത്തിൽ ഈ ബ്രേക്കിൽ അവർ കാൽ വെച്ചിട്ടേ ഇല്ല. ഈ ഹാഷിമാണ് വാഹനം ഓടിച്ചിരുന്നത്, കാർ ഓടിച്ചിരുന്നത്. ഈ ബ്രേക്കിൽ ഹാഷിം കാ കാൽ വെച്ചിട്ടേ ഇല്ല. അതായത് നിയന്ത്രണം തെറ്റിയതല്ല, മറ്റ് മറ്റ് അപകട കാരണം മറ്റൊന്നുമില്ല. അതിൽ ഏറ്റവും പ്രധാനമായും ഉന്നയിച്ചതുപോലെ തന്നെ ഇടിച്ചു കയറ്റുകയായിരുന്നു ഈ ലോറിയിലേക്ക് എന്നാണ് ആ റിപ്പോർട്ടിൽ ഇപ്പോൾ വ്യക്തമായി തന്നെ പറയുന്നത്. രണ്ടുപേരും സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് നേരത്തെ ശങ്കർ ശങ്കർ മാരൂര് അത്തരത്തിലൊരു ആക്ഷേപം ഉന്നയിച്ചിരുന്നു. അദ്ദേഹം ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഹെൽത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനാണ്. അദ്ദേഹം ഇത് കണ്ടിരുന്നു. ഈ രണ്ടോ മൂന്നോ തവണ ഒരു സ്ത്രീയുടെ കാൽ പുറത്തേക്ക് വരുന്നത് കണ്ടിരുന്നു. എന്തായാലും അത് ശരിവെക്കുന്ന തരത്തിലാണ് സീറ്റ് ബെൽറ്റ് രണ്ടുപേരും ധരിച്ചിട്ടില്ല എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് മൽപ്പിടുത്തം നടന്നിട്ടുണ്ട് എന്ന് സംശയിക്കുന്നുണ്ട്. മദ്യലഹരിയിലായിരുന്നു ഹാഷിം എന്നും പറയുന്നുണ്ട്. എന്തായാലും ഈ റിപ്പോർട്ട് ഉടൻ തന്നെ enforcement R T O enforcement motor വാഹന വകുപ്പ് കമ്മീഷണർക്ക് കൈമാറുമെന്നാണ് ഇതിനകം തന്നെ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും നമ്മളെല്ലാം കരുതിയതുപോലെ തന്നെ ആ കാൽ വെച്ചിട്ടില്ല ബ്രേക്കിൽ, ബ്രേക്ക് ചവിട്ടാതെ തന്നെയാണ് ഇത്തരത്തിൽ സമാനമായ രീതിയിൽ ഒരു അപകടം വരുത്തിയത് എന്നത് വെളിവാക്കുന്ന തരത്തിലുള്ള റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത്. പോലീസിന്റെ അന്വേഷണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. ഈ ഹാഷിമിന്റെയും അനുജയുടെയും ഫോണുകൾ ശാസ്ത്രീയ പരിശോധന പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ആറുമാസമായി ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് പോലീസ് പരിചയക്കാരിൽ നിന്ന് വിവരങ്ങൾ തേടിയിട്ടുണ്ട്. പക്ഷേ പോലീസ് പറയുന്നത് ഒന്നര വർഷം എങ്കിലും മുൻപുള്ള ഡാറ്റ എടുക്കണമെങ്കിൽ ഈ ഫോൺ കോൾ രേഖകളടക്കം പരിശോധിക്കണമെന്ന കൃത്യമായ നിർദ്ദേശമാണ് പോലീസിന് ലഭിച്ചിരിക്കുന്നത്. അതായത് കുറ്റമറ്റ രീതിയിലുള്ള ഒരു അന്വേഷണം പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു ഭാഗത്തു ഭാഗത്തു നിന്നും നടക്കുന്നു. എന്തായാലും ഈ റിപ്പോർട്ട് ഉടൻ തന്നെ സമർപ്പിക്കും. എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ ഉടൻ തന്നെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്.
ശരി
ഈ വിഷയത്തിൽ സർക്കാരാണ് ഇനി മറ്റ് നടപടികളിലേക്ക് കടക്കേണ്ടതെന്നാണ് എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ അറിയിച്ചിട്ടുള്ളത്.
ശരി ശ്രീജിത്ത് ശ്രീകുമാരനാണ് പത്തനംതിട്ടയിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.